ഹലോ, പരിപ്പ് ചക്കക്കുരു മുരിങ്ങയില കോമ്പിനേഷനിൽ നമുക്കൊരു പച്ചക്കറി തയ്യാറാക്കിയാലോ? അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് പരിപ്പ്, ചക്കക്കുരു, പച്ചമുളക്, ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കല്ലുപ്പ്, കുറച്ച് മുളക് പൊടി. ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്തിട്ട് 2 വിസിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതിനകത്തേക്ക് ജീരകവും അതുപോലെ തന്നെ ചെറിയുള്ളിയും കൂടെ ചതച്ചിട്ട് ചേർക്കാം. എന്നിട്ട് നമ്മൾ തേങ്ങ അരച്ചതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിലേക്ക് നമുക്ക് കുറച്ച് മുരിങ്ങയില ചേർത്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. കൂടുതൽ നേരം തിളപ്പിക്കാതിരിക്കുക. നമ്മളിങ്ങനെ തിളയ്ക്കും തോറും ഇളക്കി ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റൊക്കെ മാക്സിമം തിളപ്പിച്ചാൽ മതി. പിന്നീട് നമ്മൾ വറവിനായിട്ട് ഒരു പാൻ എടുക്കുക. അതിലേക്ക് കടുക്, ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. അത് സെറ്റായതിനു ശേഷം അതിനകത്തേക്ക് നമ്മൾ വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുരിങ്ങയില ഉണ്ടല്ലോ, അത് ഇതിനകത്തേക്ക് ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കുക. എന്നിട്ട് അപ്പം തന്നെ കറിയിലേക്ക് യോജിപ്പിച്ചെടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്നുള്ളത് നോക്കിയതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാം. സോ നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്, എൻ്റെ ഫേവറേറ്റ് കറിയാണ്. സോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ആൻഡ് ഫീഡ്ബാക്ക് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.